അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 63-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തിരുപിറവിയുടെ അത്ഭുതങ്ങളെ സംബന്ധിച്ചാണ് ഇമാം ബൂസീരി നമ്മെ സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, വസാഅ സാവത അൻ ഗാലത് ബുഹൈറതുഹാ വറുദ്ദ വരീദുഹാ ബിൽഗൈളി ഹൈന ളമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വസാഅ സാവത്ത, സാവാ പട്ടണ നിവാസികളെ ദുഃഖത്തിലാഴ്ത്തി. അൻ ഗാലത് ബുഹൈറത്തുഹ, ആ സാവാക്കാരുടെ തടാകം വറ്റിവരണ്ടു എന്നത്. വറുദ്ദ വാരിദുഹ, ആ തടാകത്തിനെ കൊള്ള വരുന്ന ആളുകളെ മടക്കി അയച്ചു. ബിൽ ഗൈളി, അതീവ രോഷത്തോടെ, ഹൈന ലമി, അവർ ദാഹിച്ചവശരായ സമയത്ത്. എന്താ വിഷയം ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിരൽ ചൂണ്ടുന്നത്? ഹംദാൻ റയ്യി എന്ന രണ്ടു നാടിന്റെ ഇടയിലുള്ള പ്രസിദ്ധമായ ഒരു പട്ടണമാണ് സാവ എന്ന് പറയുന്നത്. ധാരാളം ക്ഷേത്രങ്ങളും ബഹുദൈവാരാധനാലയങ്ങളുമുള്ള ഒരു നാടാണ്. അതിൻ്റെ പിൻഭാഗത്തുകൂടെ ഒഴുകുന്ന ആ നാട്ടിലെ പ്രസിദ്ധമായ ഒരു തടാകമാണ് സാവ തടാകം എന്ന് പറയുന്നത്. ആ തടാകവും ഇതുപോലെ ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഏകദൈവ വിശ്വാസത്തിന്റെ പ്രചാരകരായി ഭൂജാതരായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ഈ നദിക്കും അതിൻ്റെതായ പങ്ക് വഹിക്കേണ്ടതുണ്ട്. അതിനാൽ അന്നുവരെ ആ ജനങ്ങൾക്കാവശ്യമായ മുഴുവൻ കുടിവെള്ളവും അവിടെ ആരാധനക്കാവശ്യമായ വെള്ളവും ഉപയോഗപ്പെടുത്തിയിരുന്ന സാവാ തടാകം ആ രാത്രിയിൽ വറ്റി വരണ്ടു പോവുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, വസാഅ സാവത്ത, സാവാ പട്ടണക്കാരെ നിവാസികളെ ദുഃഖത്തിലാഴ്ത്തി. അൻഗാലത്ത് ബുഹൈറത്തുഹ, അവരുടെ വർഷങ്ങളായി പരമ്പര പരമ്പരകളായി അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന ആ തടാകം സാവാ തടാകം വറ്റി വരണ്ടുപോയി. വറുദ്ദ വാരിദുഹ, ആ തടാകത്തിലേക്ക് ആവശ്യമുള്ള വെള്ളം ശേഖരിക്കാൻ വരുന്ന ആളുകൾ, ദാഹം ശമിപ്പിക്കാൻ ആവശ്യമായ വെള്ളത്തിന് വേണ്ടി വരുന്ന ആളുകളെ തിരിച്ചയക്കുകയല്ലാതെ മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. അവർക്ക് ദാഹശമനി ലഭിക്കാതെ രോഷത്തോടെ കോപത്തോടെ മടക്കിയാക്കപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷവും കൂടി സംജാതമാവുകയാണ്. എന്തു പറ്റിപ്പോയി നമ്മുടെ തടാകത്തിന്? ഇക്കാലമത്രയും ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അവിടെയാണ് എന്താണ് ഇതിന്റെ കാരണമെന്നതിലേക്കുള്ള ഒരു അന്വേഷണം വ്യാപിക്കുന്നത്. അപ്പോഴാണ് മക്കയിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി സംഭവിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ലോകം ചെന്നെത്തുന്നത്. ചുരുക്കത്തിൽ പേർഷ്യക്കാരുടെ അഗ്നികുണ്ഡത്തോളം വരില്ല എങ്കിൽ പോലും ബഹുദൈവാരാധനക്ക് തൻ്റെതായ പങ്കുവഹിച്ച ഒരു തടാകമാണ് സാവാ തടാകം. അവരുടെ ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു തടാകമായിരുന്നു. ആ രാത്രിയിൽ അത് വറ്റി വരണ്ടു. വല്ലാത്തൊരത്ഭുതം. ഈ ഒരു അത്ഭുത പ്രതിഭാസത്തിലേക്കാണ് ഈ വരിയിലൂടെ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മോട് പറഞ്ഞു തരുന്നത്.
വസാഅ സാവാത അൻ ഗാലത് ബുഹൈറതുഹാ വറുദ്ദ വാരിദുഹാ ബിൽഗൈളി ഹീന ളമീ.
എത്ര വലിയ അത്ഭുതങ്ങളാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവിയുമായി ലോകം സാക്ഷ്യപ്പെട്ടത്. പഠനങ്ങൾക്ക് വിധേയമാണ്, ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.